lakshadweep ഇൽ സർക്കാർ സ്ഥാപനങ്ങൾ പൊളിച്ചു മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത.
അഗത്തി പഞ്ചായത്ത് ഓഫീസ് അടക്കം പൊളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അഗത്തി ദ്വീപിൽ മാത്രം പതിമൂന്ന് ഓഫീസുകൾ ഇതിനകം പൊളിച്ചു കഴിഞ്ഞു.
പകരം സംവിധാനം ഒന്നും ഒരുക്കാതെയാണ് ഈ നടപടി എന്നുള്ളതാണ് വിചിത്രം.
അതെ, അഡ്മിനിസ്ട്രേഷൻ ലക്ഷ്യമിടുന്നത് വൻകിട പദ്ധതിയാണെന്ന ആരോപണവുമായി കോൺഗ്രസും എൻ സി പിയും രംഗത്തെത്തിയിട്ടുമുണ്ട്.
ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസ് തന്നെ പൊളിച്ചു മാറ്റിയിരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പൊളിച്ചു മാറ്റുമ്പോൾ ശനിയും ഞായറും കേരളത്തിലെ കോടതികളെയാണ് ഈ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുക. അന്ന് കോടതി ലീവാണ്. അത് കണ്ടുകൊണ്ട് ഇവിടെ മാത്രമല്ല, കവരത്തിയിൽ നേരത്തെ പഞ്ചായത്ത് ബിൽഡിങ്ങുകൾ പൊളിച്ചിട്ടുള്ളത് ഈ പർട്ടിക്കുലർ ഡേ തെരഞ്ഞെടുത്തുകൊണ്ടാണ്. ആ തെരഞ്ഞെടുക്കുമ്പോൾ നമുക്കൊരിക്കലും നിയമ പോരാട്ടത്തിന് പോകുവാനുള്ള വഴികൾ അട അടച്ചുകൊണ്ടാണ് ഗവൺമെൻറ് ഒരു ദുരൂഹമായ മാർഗത്തിലൂടെയാണ് lakshadweep ഭരണകൂടം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ദുരൂഹമായ മാർഗത്തിലൂടെയല്ല നിയമപരമായിട്ട് ജനങ്ങൾക്ക് എത്തേണ്ട മേഖല എത്തിച്ച് അവർക്ക് ഫൈറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഭരണകൂടം ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നതാണ് തികച്ചും ദൗർഭാഗ്യം.
ഇപ്പോൾ അവർ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ പൊളിക്കുന്നു. തീർച്ചയായിട്ടും നാളെ നമ്മൾ വീട്ടിലേക്ക് എത്തില്ല എന്ന് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും ഇത് ഏത് രീതിക്കായാലും ഇത് ശക്തമായ രീതിയിൽ പാർട്ടി എല്ലാവരെയും, എല്ലാ പ്രവർത്തകരെയും അതുപോലെ തന്നെ എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് നിന്നുകൊണ്ട് സംഘടിതമായിട്ടുള്ളൊരു ലീഗലായിട്ടാണെങ്കിൽ ലീഗലായിട്ട് സമരങ്ങളാണെങ്കിൽ സമരങ്ങളിലേക്ക് തീർച്ചയായിട്ടും പോകാൻ തന്നെയാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
യെസ്, വിവരങ്ങൾ നൽകാനായി മുജീബ് റഹ്മാനാണ് ചേരുന്നത്. മുജീബ്, ഈ lakshadweep ഉമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള വാർത്തകൾ ഈ അടുത്തിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇപ്പോൾ ഈ പഞ്ചായത്ത് ഓഫീസ് അടക്കം പൊളിച്ചു മാറ്റുമ്പോൾ ധാരാളം ആളുകൾ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കൊക്കെയായി സമീപിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പൊളിച്ചു മാറ്റുമ്പോൾ പകരം സംവിധാനം ഒരുക്കുന്നില്ല. ഈ പ്രവർത്തികളൊക്കെ ഇനി എങ്ങനെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? എന്താണ് അവിടെ അവരുടെ അഡ്മിനിസ്ട്രേഷൻ ലക്ഷ്യമിടുന്നത് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്?
ജിൽസി, lakshadweep അഡ്മിനിസ്ട്രേറ്ററായി പ്രഫുൽ ഖോഡ പട്ടേൽ അധികാരമേറ്റതിന് ശേഷം lakshadweep ഇൽ നടന്നു വരുന്ന പലതരം പ്രവർത്തികളുണ്ട്. അതായത് lakshadweep ഇലെ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ ഇടപെടലുകൾ ഉണ്ടാവുകയും അതിനെതിരെ പ്രതിഷേധമുയരുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ട്. ഇതിനുശേഷം ധാരാളം ആളുകളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും കപ്പൽ സർവീസുകൾ വെട്ടിക്കുറക്കുകയും അതുപോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം lakshadweep ഇലെ ജനാധിപത്യ സംവിധാനങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു എന്ന ഒരു ആരോപണം വളരെ ശക്തമാണ്. lakshadweep ഇലെ പഞ്ചായത്ത് ഓഫീസുകൾ, നേരത്തെ ഉണ്ടായിരുന്ന ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സംവിധാനങ്ങൾ തന്നെ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ്. രണ്ടര വർഷമായിട്ടും അവിടെ ഈ കാലാവധി തീർന്ന ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് പിന്നീട് നടത്തിയിട്ടില്ല. ചുരുക്കത്തിൽ ഈ പത്ത് ദ്വീപുകളിലും ഉണ്ടായിരുന്ന പഞ്ചായത്തുകൾ, ദ്വീപ് പഞ്ചായത്തുകൾ ഇപ്പോൾ അവർക്ക് പ്രസിഡന്റില്ല, മെമ്പർമാരില്ല, വാർഡ് മെമ്പർമാരാരുമില്ലാതെ, ഒരു ജനപ്രതിനിധികളുമില്ലാതെയാണ് ദ്വീപ് രണ്ടര വർഷമായി കഴിഞ്ഞുകൂടുന്നത്. അഗത്തി പഞ്ചായത്ത് ഓഫീസും ഈ തരത്തിൽ തന്നെ അവരുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷം പുതിയ തെരഞ്ഞെടുപ്പ് നടത്താതെ അവിടെ ജനാധിപത്യ സംവിധാനം ഇല്ലാതെ പോയിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതിനിടയിലാണിപ്പോൾ ഏറ്റവും അവസാനമായി അഗത്തിയിലെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റിയത്. ഈ ഓഫീസ് കെട്ടിടം സമീപകാലത്ത് പുനർനിർമ്മിച്ച വളരെ മനോഹരമായ ഒരു കെട്ടിടമാണ്. വളരെ ഫിറ്റ്നസ് ഉള്ളൊരു കെട്ടിടമാണ്. ആ കെട്ടിടം പൂർണ്ണമായും ബുൾഡോസ് ചെയ്ത് അതിനെ പൊളിച്ചു മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. അതിനോട് തൊട്ടടുത്ത് ഉണ്ടായിരുന്ന പി ഡബ്ല്യു ഡിയുടെ പഴയ ഒരു ഗോഡൗണും പുതിയ ഒരു ഗോഡൗണും ഈ പൊളിച്ചു മാറ്റിയവയിൽ പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ child and woman welfare office പൊളിച്ച് മാറ്റിയവയുടെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗോൾഡൻ ജൂബിലി മ്യൂസിയം എന്ന പേരിൽ ലക്ഷദ്വീപിലെ ഈ അഗത്തിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ഉള്ള ഒരു മ്യൂസിയമുണ്ട്. അവർക്ക് കാണാൻ സ്ഥിരമായി ദ്വീപിലെത്തുന്ന ആളുകളെ ആകർഷിച്ചിരുന്ന ആ മ്യൂസിയം ഇപ്പോൾ പൊളിച്ചു മാറ്റുന്നു. ഈ താൽക്കാലികമായി അത് അടച്ചിട്ടിരിക്കുന്നു എന്ന ബോർഡാണ് അവിടെ സ്ഥാപിച്ചതെങ്കിലും അതിൻ്റെ പൊളിക്കൽ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Post office, port office, passenger hall തുടങ്ങിയിട്ടുള്ള നിരവധി കെട്ടിടങ്ങൾ ഈ കൂട്ടത്തിൽ തന്നെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെയുള്ള അരി ഗോഡൗണുകൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഏതാണ്ട് പതിമൂന്നോളം ഗോ സ്ഥാപനങ്ങളാണ് ഒരേ സമയം പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലക്ഷദ്വീപിലെ അനധികൃത നിർമ്മാണം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആരോപിച്ചുകൊണ്ട് പലതരത്തിലുള്ള കെട്ടിടങ്ങൾ നേരത്തെ ജനങ്ങൾ ബീച്ച് സൈഡിലും മറ്റുമൊക്കെ കെട്ടിയിരുന്ന ഷെഡുകൾ, തേങ്ങ ഉണക്കാനുള്ള ഷെഡുകൾ, മാസ്മീൻ സംസ്കരിക്കാനുള്ള ഷെഡുകൾ തുടങ്ങിയവയൊക്കെ പൊളിച്ചു മാറ്റിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ കച്ചേരി പ്രദേശത്താണ് ഈ തരത്തിലുള്ള പൊളിച്ചു നീക്കലുകൾ നടക്കുന്നത്. അഗത്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അഗത്തി മാത്രമാണ് ലക്ഷദ്വീപിലെ ഒരു എയർ സ്ട്രിപ്പ്, എയർപോർട്ടുള്ള ഒരു ഐലൻഡ്, ദ്വീപ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക്, ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ എത്തിപ്പെടാനുള്ള ആക്സസ് ഉള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് അഗത്തിയാണ്. ഈ അഗത്തിയിലുള്ള ഈ ഒരു കച്ചേരി ജെട്ടി എന്ന വെസ്റ്റേൺ ഈസ്റ്റേൺ ജെട്ടിയാണ്, ജെട്ടിക്ക് സമീപമുള്ള പ്രദേശമാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടുകാരും വലിയ തരത്തിലുള്ള ആശങ്കയിലാണ്. കാരണം സിറ്റി സെന്റർ പണിയാനുള്ള ഉദ്ദേശത്തിലാണ് ഈ നിർമ്മാണ എവിടെയുള്ള പൊതു സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കി അവിടെ വലിയൊരു സിറ്റി സെന്റർ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ lakshadweep ഭരണകൂടം നൽകുന്ന വിവരങ്ങൾ.
യെസ്,
തൊട്ടടുത്തുള്ള വീട്ടുകാരും ഒഴിയേണ്ടി വരുമെന്നുള്ള സൂചനകൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയൊരു കുടിയൊഴിപ്പിക്കലിന് കൂടെ അവിടെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നിയമപരമായി നേരിടാനുള്ള ഒരുക്കത്തിലാണ് അവിടെയുള്ള കോൺഗ്രസ്, എൻ സി പി തുടങ്ങിയിട്ടുള്ള പാർട്ടികളെല്ലാം.
ശരി
നേരത്തെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഒരു ജനകീയ പ്രതിഷേധം ഇപ്പോൾ ഈ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടില്ല. അതേസമയം ഇനി വീടുകളിലേക്ക് കൂടി ഈ പൊളിക്കലെത്തുമ്പോൾ തീർച്ചയായും വലിയ തരത്തിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി മുജീബ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇപ്പോൾ പൊളിച്ചു മാറ്റൽ നടപടികൾ വലിയ ആശങ്ക തദ്ദേശീയർക്കുണ്ടെന്നുള്ളതാണ്.
ജിൽസി, വളരെ ശാന്തമായി ജീവിച്ചിരുന്ന കുറേ മനുഷ്യന്മാരുടെ ഒരു നാടാണ്.
അതെ
കാരണം അവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് പോലും ഇല്ലാത്ത അവസ്ഥയിലുള്ള ഒരു നാടാണ്.
അതെ
അവിടെയാണ് ഇത്തരത്തിലുള്ള നടപടികളുമായി ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ് അപ്പോൾ
ആ നാടിനെ മറ്റൊരു തരത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായാണ് ഈ പൊളിക്കലുകളൊക്കെ നടക്കുന്നത്.
യെസ് അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കുന്നത് എന്ന് കൂടി നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ തന്നെ നോക്കേണ്ടി വരും, അവിടെ നിന്ന് എന്താണ് ഇനി വരുന്ന വാർത്തകളെന്ന്. ശരി.